വള്ളികുന്നം വിവേകാനന്ദ ആർട്സ് ആൻഡ് റേഡിയോ ക്ലബിന്റെ 45-ാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗാനരചയിതാവും കവിയുമായ മുരുകൻ കാട്ടാക്കട മുഖ്യാതിഥിയായി പങ്കെടുത്തു. വള്ളികുന്നം വിവേകാനന്ദ ആർട്സ് ആൻഡ് റേഡിയോ ക്ലബ് കലാകേന്ദ്രത്തിന്റെയും വായനശാലയുടെയും 45-ാമത് വാർഷികമായ ഗ്രാമോത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചു. എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
മനുഷ്യത്വപരമല്ലാത്ത, അല്ലെ മനുഷ്യന് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത തരത്തിലുള്ള, മറ്റുള്ള ഒരാളെ കാണാൻ കഴിയാത്ത, അവന്റെ പ്രയാസങ്ങൾ, അവന്റെ ദുഃഖങ്ങൾ, അവന്റെ സന്തോഷങ്ങൾ, ഇതൊന്നും മനസ്സിലാക്കാൻ കഴിയാതെ ഒരു മനുഷ്യനായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മനുഷ്യത്വപരമായി ഇടപെടാൻ കഴിയുന്ന നല്ല മനുഷ്യരായി മാറുക എന്നുള്ളതാണ്.
വിശിഷ്ട അതിഥിയായി കവിയും ഗാനരചയിതാവുമായ മുരുകൻ കാട്ടാക്കട പങ്കെടുത്തു.
അതായത് അന്നത്തെ ദിവസം ചെന്ന് എന്തോ സ്വർണം വാങ്ങിക്കഴിഞ്ഞാൽ ഗംഭീര ഐശ്വര്യം വന്നു ചേരുന്നൊക്കെയുള്ള അന്ധവിശ്വാസങ്ങൾ. ഈ അക്ഷയ തൃതീയ എന്ന് പറയുന്ന ദിനം കൊണ്ടുവന്നത് കേരളത്തിലെ തന്നെ ജുവല്ലറി മുതലാളിമാരാണ്. കേരളത്തിലെ ഒരു 30, 25 വർഷത്തിന്, 20 വർഷത്തിന് മുമ്പ് എറണാകുളത്ത് ജുവല്ലറി മുതലാളിമാരുടെ സംഗമം നടന്നു. ആ സംഗമം നമുക്ക് നമ്മുടെ മാർക്കറ്റിങ്ങിന് പറ്റിയ ഇനിഷ്യേറ്റീവ് എടുക്കാൻ വേണ്ടി അവർ ഗ്രൂപ്പ് ഗ്രൂപ്പായി ഇരുന്ന് സംസാരിച്ചപ്പോൾ അതിലെ ഒരാൾ പറയുന്നതാണ്, ഈ വടക്കേ കേരള ഇന്ത്യയിൽ രാജസ്ഥാനിൽ എവിടെയൊക്കെയുള്ള ചെറിയൊരു പരിപാടിയാണ് ഈ അക്ഷയ തൃതീയ. അതിന് ഇതുമായിട്ടൊരു ബന്ധം. നമുക്കതിനെ ഈ രീതിയിൽ കൈകാര്യം ചെയ്ത് പ്രചരിപ്പിച്ചാൽ ഗുണം കിട്ടും. അമ്മ വിളക്കു കൊളുത്തുന്നു, അമ്മ വിളക്കു കൊളുത്തുന്നു, അമ്മ വിളക്കായി വെളിച്ചം പരത്തുന്നു. അമ്മ വെട്ടത്തിൽ കളിക്കുന്നു ഞങ്ങൾ, അമ്മ കളിപ്പാട്ടമായി പൊട്ടുന്നു, പൊട്ടിച്ചിരിക്കുന്നു.
രക്ഷാധികാരി ശ്രീകുമാർ നമ്പൂതിരി, പ്രസിഡന്റ് ബി സുപ്രഭൻ, സെക്രട്ടറി എച്ച് നുസ്രത്ത് ബീഗം, ട്രഷറർ ബി ദിലീപ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.